ഹായ്, നമസ്കാരം. തുടക്കം തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ. കാരണം ഞാൻ കുറച്ച് മെല്ലെയായിരിക്കും സംസാരിക്കാൻ പോകുന്നത്. വയ്യ തീരെ, തൊണ്ടയ്ക്ക് ശബ്ദം അങ്ങോട്ട് കൃത്യമായിട്ട് വ്യക്തമായിട്ട് വരുന്നില്ല. കുറച്ച് കൂടുതൽ സ്ട്രെയിൻ എടുക്കേണ്ടി വരുന്നു. സോ ക്ഷമിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഞാൻ സംസാരിക്കുന്നത് വ്യക്തമാണെന്ന് വിശ്വസിക്കുന്നു. കാര്യത്തിലേക്ക് കടക്കാം. Bigg Boss Malayalam season 7 day 45 കുറിച്ചിട്ടാട്ടോ പറയുന്നത്. ഹോട്ടൽ ടാസ്ക് ഗംഭീരായി, അട്ടിച്ച് പൊളിച്ചു, തകർത്തു, തകർത്താടി, ആടിത്തുമിർത്തു, അഴിഞ്ഞാടി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആഹ്, എന്ത് രസമായിട്ടാണ് കണ്ടിരുന്നത്. ചിരിക്കാനുള്ള വകുപ്പുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഗംഭീര കണ്ടന്റുകൾ വരുന്നു, മൊത്തത്തിലൊരു തീപ്പൊരി പരിപാടി. ഇനി അതേ രീതിയിൽ തന്നെ തുടർന്ന് പോവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് കേട്ടോ. ആക്ച്വലി ഇങ്ങനെയൊക്കെ പറയണം എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്, ഇങ്ങനെയൊക്കെ കാണാൻ സാധിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഞാൻ മാത്രമായിരിക്കില്ല, ഒട്ടുമിക്ക ആൾക്കാരും. Because hotel task ഒക്കെ നല്ല രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല രസമായിട്ട് കണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ ഇത് മൊത്തത്തിൽ കൊളാക്കി, ആകപ്പാട് അലമ്പ്. ഇതിപ്പോൾ എപ്പിസോഡിലേക്ക് വരുന്ന സമയത്ത് വലിയ കുഴപ്പമൊന്നുമില്ല, പടപടയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഹാപ്പനിങ്സ് ആയിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ലൈവ് മൊത്തമായിട്ടൊന്നും ഞാനിരുന്ന് കണ്ടില്ല. പക്ഷെ ഹോട്ടൽ ടാസ്ക് കൊണ്ടായതുകൊണ്ട് തന്നെ എന്തെങ്കിലും എന്റർടൈൻമെന്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ കുറച്ച് നേരം ഇരുന്ന് കണ്ടായിരുന്നു. പക്ഷെ അത് ലൈവിലൊക്കെ കാണുമ്പോൾ കലപില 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോവുകയാണ്. മൊത്തത്തിൽ വല്ലാത്തൊരു ഇറിറ്റേഷനാണ് എനിക്ക് ആക്ച്വലി തോന്നിയത്. ഇവരെന്താണ് ഇങ്ങനെ എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ലൈക്ക് ഒരു ടാസ്ക് കിട്ടുന്ന സമയത്ത് അത് ആ ടാസ്കിനെ കുറിച്ച് മനസ്സിലാക്കി അത് വ്യക്തമായിട്ട് കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണ്ടേ. ഇവർക്ക് ഇതൊന്നും മനസ്സിലാവുന്നുമില്ല. ചെയ്യാനെന്തോ ഇവര് മൊത്തത്തിൽ കണ്ടസ്റ്റൻ്റ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. മൊത്തത്തിൽ സ്ക്രീൻ സ്പേസ് അല്ലെങ്കിൽ അവർ മൊത്തത്തിൽ അതിലാണ് കൂടുതൽ കൺസേൺഡ് ആവുന്നേ തോന്നുന്നു. അല്ലാതെ ഈ ഒരു ടാസ്ക് എനിക്ക് കിട്ടിയ വേഷം ഞാൻ അത് ഗംഭീരമായിട്ട് കൈകാര്യം ചെയ്യണം അങ്ങനൊന്നുള്ള ചിന്ത ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ മൊത്തത്തിലാണ് പറയുന്നത്, ഓരോരുത്തരെ അല്ല, മൊത്തത്തിൽ എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ് പറയുന്നത്. മൊത്തത്തിൽ കൊളായി. എനിക്ക് പേഴ്സണലി രസമായിട്ടൊന്നും തോന്നുന്നില്ല, കണ്ടോണ്ടിരിക്കാൻ തന്നെ തോന്നാത്തൊരു അവസ്ഥ ഉണ്ട്. ഇത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒപ്പീനിയൻ മേ ബി, അല്ലെങ്കിൽ നിങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ടാവും കാര്യമായിട്ട്. അപ്പോൾ എൻ്റെ ഒപ്പീനിയൻ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ ഒപ്പീനിയൻ ആക്ച്വലി പറയാവുന്നതാണ്. നമ്മൾ ഹോട്ടൽ ടാസ്ക് ഇതിപ്പോൾ ആദ്യമായിട്ട് കാണുന്നൊന്നുമല്ലല്ലോ. സീസൺ 7-ലാണോ കാണുന്നത്? അല്ലല്ലോ. ഇതിനു മുമ്പ് നമ്മൾ പല സീസണിലെയും ഹോട്ടൽ ടാസ്കുകൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ സീസൺ 4, 5 ഒക്കെ അത്യാവശ്യം നല്ല എന്റർടൈനിങ് ആയിരുന്നു, കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ രസമായിരുന്നു, ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ ആക്ച്വലി ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ തന്നെ അവരൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിലേക്ക് വരുന്ന സമയത്ത് ഒരു തേങ്ങാക്കോലയും ആക്ച്വലി കിട്ടുന്നില്ല. പിന്നെ ഗസ്റ്റ് വന്നു, ഷിയാസ്, ശോഭ. അത്ര ഇമ്പ്രസീവായിട്ട് തോന്നിയിട്ടില്ല എനിക്ക്. സീരിയസ്ലി എനിക്ക് അത്ര ഇമ്പ്രസീവായിട്ട് തോന്നിയിട്ടില്ല. അവരെന്തിനാണ് ആക്ച്വലി വന്നത്? Are they challengers or guest? എന്താണ്? ആ ചലഞ്ചേഴ്സ് തന്നെയാണ്. അപ്പോ ഇവരതിൻ്റെ അകത്ത് കയറിയിട്ട് അങ്ങനെയല്ലേ നിൽക്കണ്ടേ. പക്ഷെ ഇവര് കയറി വന്നപ്പോൾ വലിയ കുഴപ്പമില്ല. പക്ഷെ വന്നതിന് ശേഷം പിന്നെ കുറെ കൂടെ കഴിഞ്ഞപ്പോഴേക്കും അവര് ഈ പറഞ്ഞ ഗസ്റ്റാണ് ചലഞ്ചേഴ്സ് ആണെന്നുള്ള കാര്യമൊക്കെ മറന്ന് ആ കണ്ടസ്റ്റൻസിന്റെ കൂടെ കൂടിയിട്ട് കണ്ടസ്റ്റൻസിന്റെ കൂട്ടത്തിൽ ഒരാളായി മാറുകയൊക്കെയാണ് ആക്ച്വലി ചെയ്തത്. സോ അവിടെ തന്നെ ആ ഒരു പവർ, അല്ലെങ്കിൽ ചാലഞ്ചേഴ്സിന്റെ ഒരു പവർ, അല്ലെങ്കിൽ അവരുടെ ഒരു ഉദ്ദേശം അവിടെ നഷ്ടപ്പെടുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. പിന്നെ ഞാൻ മറ്റൊരു കാര്യം കൂടി പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ലക്ഷ്മി ഉണ്ടല്ലോ, ലക്ഷ്മിക്ക് ഇപ്പോൾ അത്യാവശ്യം നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പലവിടെയും കമന്റ്സിലാണെങ്കിലും പോസ്റ്റിലാണെങ്കിലൊക്കെ ഞാൻ കാണുന്നു. ശോഭയൊക്കെ കയറി ചെന്നിട്ടാണെന്നുണ്ടെങ്കിലും എന്താണ്, ഓക്കെ ലക്ഷ്മിക്ക് ഇപ്പം ഞാൻ ലക്ഷ്മി ചെയ്ത കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അവർ ചെയ്തത് വലിയ മിസ്റ്റേക്കാണ്, അവർ പറയാൻ പാടാത്ത കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പോഴും ഞാനത് തന്നെ പറയണു, പറയാൻ പാടാത്ത കാര്യം ഇപ്പോൾ ആദില നൂറുടെ കേസിലായിക്കോട്ടെ അല്ലെങ്കിൽ ഓനിയലിൻ്റെ കേസിലായിക്കോട്ടെ, അവർ ചെയ്തത് വലിയ മിസ്റ്റേക്ക് തന്നെയാണ്. ഞാനാണെങ്കിലും രണ്ടും മൂന്നും വീഡിയോ ഒക്കെ ചെയ്തിട്ട് അവർ ശക്തമായ ഭാഷയിൽ വിമർശിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ലാലേട്ടൻ വിമർശിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ സോഷ്യൽ മീഡിയ വിമർശിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ആക്ച്വലി ഉണ്ടായിട്ടുണ്ട്. അത് അവരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് തന്നെയാണ്, മിസ്റ്റേക്ക് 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 തന്നെയാണ്. വേണ്ടാത്ത വർത്താനം പറഞ്ഞിട്ട് അവർക്ക് ഡിസർവ് ചെയ്യുന്ന അടി തന്നെയാണ് അവർക്ക് കിട്ടിയത്. ഓക്കെ, പക്ഷേ എന്താ പറയുക, ഇപ്പോൾ ശോഭയാണെങ്കിലും കയറിയിട്ട് ഒരു തവണ അവർക്കിട്ട് കൊട്ടി. ഓക്കെ, ഒരു തവണ കണ്ടു എന്താണ് ഇവിടെയൊക്കെ എന്തോ സ്മെല്ല് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സാധനം കാണിച്ച് അവർക്കിട്ട് കൊട്ടി, അവരുടെ അടുത്ത് കുളിക്കാൻ പറഞ്ഞു വിട്ടു. Okay, done. അത് കയറിയതിൻ്റെ ഒരു ഇതിൽ അവർക്കൊരു കൊട്ട് കൊട്ടി, അതൊരു വിഷയമല്ല, അത് നൈസായിട്ട് തോന്നി. ഒരു തവണ ചെയ്തപ്പോൾ അത് നൈസായിട്ട് തോന്നി. പക്ഷെ അത് പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് അതേ സംഗതി തന്നെ എന്താ പറയുക, വീണ്ടും പോയി കുളിക്കാൻ വേണ്ടിയിട്ട് പറയുക, ആ ഒരു സാധനം പിന്നെയും കൊണ്ടുവന്നിട്ട് ഇടുക എന്ന് പറയുന്ന സമയത്ത് അവർ പോയി ചെയ്യുന്നുണ്ട്, അവർ പ്രൊവോക്ക് ആവുന്നില്ല എന്നുള്ളതാണ് രസം. ഇവിടെ ആളുകളുടെ ഇടയിൽ അവരെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നതിൻ്റെ ഒരു ഘടകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ 2-3 തവണ ശോഭ ആ സംഭവം എടുത്തിട്ടിട്ട് അവരിട്ട് കൊട്ടി. ആ കൊട്ടുന്ന സമയത്താണെങ്കിലും അവർ ആ ക്യാരക്ടറിൽ നിന്ന് വിട്ടിട്ട് പോവാതെ, അവർ ആ ക്യാരക്ടറിൽ നിന്നുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ അവരവിടെ പ്രൊവോക്ഡ് ആവാതെ അവർ അവിടെ റെസ്പോണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ആൾക്കാർക്ക് ഇവർ കൊള്ളാലോ, ടാസ്ക് നിന്ന് വിട്ടുപോകുന്നില്ല, അല്ലെങ്കിൽ ക്യാരക്ടറിന് വിട്ടുപോകുന്നില്ല, അവർ പ്രൊവോക്ക് ആയില്ല എന്നുള്ളൊരു സാധനം വരികയാണ് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് അവരെ എന്താണ് ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർക്ക് പോലും ടാസ്ക് എന്നുള്ള രീതിയിൽ നോക്കുന്ന സമയത്ത് എന്താണ് അവർ കൊള്ളാം എന്നുള്ള രീതിയിലൊരു സാധനം തോന്നുന്നുണ്ട്. അപ്പൊ എനിക്ക് അങ്ങനെ തന്നെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അവരോട് എനിക്ക് ആശയപരമായിട്ട് ഒരു യോജിപ്പ് ആക്ച്വലി ലക്ഷ്മിയോട് എനിക്ക് യാതൊരു താല്പര്യമില്ലാത്തൊരു കണ്ടസ്റ്റൻ്റാണ്. അവര് ചെയ്ത മിസ്റ്റേക്കായിട്ട് തന്നെ ഞാൻ ഇപ്പോഴും പറയുന്നു. പക്ഷെ മൊത്തമായിട്ട് അവർ ചെയ്യുന്ന എല്ലാത്തിനും നമുക്ക് അതുമായിട്ട് ലിങ്ക് ചെയ്തിട്ട് സംസാരിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. ടാസ്ക് എന്നുള്ള രീതിയിൽ ഇപ്പോൾ നോക്കുന്ന സമയത്ത് ഹോട്ടൽ ടാസ്കിൻ്റെ അകത്ത് അവർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്ത് മുമ്പോട്ട് പോകുന്നുണ്ടെന്നാണ് എനിക്ക് ആക്ച്വലി തോന്നിയത്. പിന്നെന്താണ് അനീഷിൻ്റെ കാര്യം. ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഏത് ഹോട്ടലിലാണ് ഈ ഗസ്റ്റുകൾ കയറിയിട്ട് ഈ അവിടുത്തെ വർക്ക് ചെയ്യുന്ന ആളുകളുടെ മേളിൽ മേക്കപ്പ് ഇടുക അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരിപാടികളൊക്കെ ആക്ച്വലി ചെയ്യുന്നത് ഏത് ഗസ്റ്റാണ് അങ്ങനെ ചെയ്യുന്നത്? ഓക്കെ, ഒരു പരിധിവരെ ഓക്കെ, നമുക്കത് ഫണ്ണായിട്ട് എടുക്കാം, അല്ലെങ്കിൽ രസകരമായിട്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ എടുക്കാം, എൻ്റർടൈനിങ് ആയിട്ടൊക്കെ എടുക്കാം, കുഴപ്പമില്ല. ഇപ്പോൾ ശോഭയാണെങ്കിലും അതൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ചെയ്തതാണെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്, വിശ്വസിക്കുന്നു. പക്ഷേ മൊത്തത്തിൽ ഒരു ചാലഞ്ചർ അല്ലെങ്കിൽ ഗസ്റ്റ് എന്നൊക്കെയുള്ള രീതിയിൽ കയറി ചെല്ലുന്ന സമയത്ത് ഉണ്ടാവേണ്ട ഒരു ഇമ്പാക്റ്റ് ആക്ച്വലി ഉണ്ട്, നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. അത്തരത്തിലുള്ളൊരു ഇമ്പാക്റ്റ് അവിടെയൊക്കെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അല്ലെങ്കിൽ അത് ഓവറാക്കി പോയ പോലെയാണ് ആക്ച്വലി എനിക്ക് തോന്നുകയൊക്കെ ചെയ്തത്. അനീഷിന്റെ സ്റ്റാച്ചു പറഞ്ഞു, അനീഷ് സ്റ്റാച്ചു അടിച്ച് നിന്നു. അതിനുശേഷം എന്താണ് സ്ത്രീകളെ പോലെ അവർ അയാളെ വേഷം കെട്ടിക്കുക പരിപാടിയൊക്കെ ചെയ്യുന്നു. അപ്പുറത്ത് അനുമോളേനെ എന്താണ് യക്ഷിയെ പോലെ ഗിസേലിനെ കൊണ്ട് വരപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു. അപ്പൊ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതൊക്കെ എന്താണ്, ഇതൊരു രസമായിട്ടും അറ്റ്ലീസ്റ്റ് ഇത് ചെയ്യുമ്പോൾ നമുക്ക് തമാശയായിട്ടെങ്കിലും തോന്നണം, അല്ലെങ്കിൽ നമുക്ക് അറ്റ്ലീസ്റ്റ് അത് കാണുമ്പോൾ എൻജോയ് ചെയ്യാനെങ്കിലും ആക്ച്വലി പറ്റണം. അപ്പൊ അവർ എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ പോലും ഇത് കാണുമ്പോൾ നമുക്കത് എന്റർടൈൻഡ് ആവണം, എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അപ്പൊ എനിക്കത് ആക്ച്വലി അത് തോന്നിയില്ല, എനിക്ക് പേഴ്സണലി അത് തോന്നിയില്ല. എന്തൊക്കെയോ ചെയ്യുന്ന പോലെ ഒരു സംഭവം. ഓൾറെഡി ഈ ഹോട്ടൽ ടാസ്ക് കൊളായി. അപ്പൊ ഈ ഗസ്റ്റ് ആണെങ്കിലും കയറിയിട്ട് ഇങ്ങനത്തെ പരിപാടികളും കൂടി ചെയ്യുന്ന സമയത്ത് ഓൾറെഡി കൊളായതിൻ്റെ ഇടയിൽ കൂടെ ഇത്തരത്തിലുള്ള പരിപാടികളും കൂടി കാണുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു തൊലിഞ്ഞ അവസ്ഥയാണ് ആക്ച്വലി ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മൊത്തത്തിൽ അതങ്ങനെ പോയൊരു ഒരു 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 തൊലിഞ്ഞൊരു അവസ്ഥ. പിന്നെ ഷിയാസ് മറ്റേ പ്ലാച്ചീനെ എടുത്തിട്ട് ദൂരെ വലിച്ച എറിഞ്ഞ സംഭവം അനുമോളുടെ. എനിക്കറിയില്ല, ഒരു ചാലഞ്ചർ അല്ലെങ്കിൽ ഗസ്റ്റായിട്ട് കയറുന്ന ആൾക്കാർക്ക് അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിൻ്റെ ഗെയിം മാറ്റാനുള്ള അധികാരമുണ്ടോ? ഡയറക്റ്റ്ലി ഗെയിം മാറ്റാനുള്ള അധികാരമുണ്ടോ? അല്ലെങ്കിൽ ഹിന്റുകൾ ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി കൊടുക്കാനുള്ള അധികാരം ഉണ്ടോ? ഇനി അതൊക്കെ മാറ്റി വെക്കി, ഈ പറഞ്ഞ പ്ലാച്ചി എന്ന് പറഞ്ഞ സാധനം അതിനെടുത്ത് എറിയേണ്ട കാര്യം ആക്ച്വലി ഉണ്ടോ? ഓക്കെ, ഇവിടെ പ്ലാച്ചി വെറുപ്പിക്കലായിട്ട് തോന്നുന്ന ആൾക്കാരുണ്ട്, ഞാൻ ഇല്ല എന്നല്ല പറയുന്നത്. ഓക്കെ, അത് അനുമോളുടെ ഗെയിമും കാര്യങ്ങളൊക്കെ കളിച്ചു പോകണം. ഈ പറഞ്ഞ പ്ലാച്ചിനെ കോൺസെൻട്രേറ്റ് ചെയ്യാതെ ആ ഒരു ഇമോഷണം വെച്ചോണ്ടിരിക്കാതെ കളിച്ചു പോകണം എന്നുള്ള കാര്യമൊക്കെ റിയാലിറ്റിയാണ്. പക്ഷേ ഒരു ഗസ്റ്റായിട്ട് കയറി ചെന്നിരിക്കുന്ന ആള് എന്താ പറയുക, അവരുടെ ആ ബൊമ്മയെടുത്തിട്ട് വലിച്ചെറിയുക എന്ന് പറയുന്നൊരു സാഹചര്യം, അല്ലെങ്കിൽ ഇതില്ലാണ്ട് കളിക്കണം എന്നൊക്കെ ഒരു പറയുമ്പോൾ ഒരു ഇൻസ്ട്രക്ഷൻ ആയി മാറുകയാണത്. അപ്പൊ അങ്ങനെ ഒരു ഇൻസ്ട്രക്ഷൻ കൊടുക്കാനുള്ള, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടല്ല ഇവർ കയറുന്നത്. ഇവർ ഗെയിം കളിക്കാനാണ് ചെല്ലുന്നത്, അല്ലെങ്കിൽ ഒരു ഗെയിം എന്നുള്ള രീതിയിൽ രസകരമായിട്ട് കൊണ്ടുപോകാനാണ് പോകുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹിന്റ് കൊടുക്കുക അല്ലെങ്കിൽ ഒരു ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്ന പോലെയൊക്കെ ആയിപ്പോയി. ഒന്നാമത് അതൊന്നും എടുത്ത് വലിച്ചെറിയേണ്ട ആവശ്യകതയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അതൊന്നും എടുത്ത് കളയേണ്ട, പുറത്തേക്ക് കളയേണ്ട ഒരു ആവശ്യകത അവിടെ ഇല്ല എന്നാണ് ഞാൻ ആക്ച്വലി മനസ്സിലാക്കുന്നത്. അപ്പൊ എന്തായാലും അത് വലിച്ചെറിഞ്ഞു. അവർ തമ്മിൽ പേഴ്സണലി അറിയാം, അനുമോളും ഷിയാസും തമ്മിൽ ഭയങ്കര ഫ്രണ്ട്സും അല്ലെങ്കിൽ സിസ്റ്ററെ പോലെയൊക്കെയാണ് ആക്ച്വലി കാണുന്നത്. അപ്പൊ അതിൻ്റെ അത് കയറുന്നതിന് മുമ്പേ അവർ തമ്മിൽ ഭയങ്കര കമ്പനിയൊക്കെയാണ്. അപ്പൊ അത് ആ ഒരു ബന്ധത്തിന്റെ പുറത്ത് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കാം. പക്ഷെ ഞാനൊരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ കണ്ടപ്പോൾ തോന്നിയ കാര്യമാണ് ആക്ച്വലി പറഞ്ഞത്. അതിനുശേഷം അനുമോൾ ഭയങ്കര കരച്ചിലാവുന്നു. അത് കഴിഞ്ഞ് പിന്നെ വിട്ടു, കരച്ചിലൊക്കെ പിന്നെ വിട്ടു. Because the end of the day സംഗതി ഗെയിമിലേക്ക് തിരിച്ചു വരണം, അത് ആലോചിച്ചുകൊണ്ടിരുന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അതങ്ങനെ ഒരു രീതിയിൽ പോകുന്നു. അതിനുശേഷം നമ്മുടെ അനീഷിനെ എനിക്ക് ഇഷ്ടപ്പെട്ടു. സീരിയസ്ലി അനീഷിനെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അയാൾ ഭയങ്കര മൈൻഡ് ഗെയിമറാണ്, അല്ലെങ്കിൽ ഭയങ്കര സംഭവമാണ്, അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഉള്ളിൽ വെച്ചിട്ട് അയാൾക്ക് ചില സാഹചര്യങ്ങളിൽ ഈ എന്ത് കൊടുക്കണം എന്നുള്ള പരിപാടി അറിയാം. അത് ചില സാഹചര്യങ്ങളിൽ പാളുന്നുണ്ടെങ്കിലും ചില സാഹചര്യങ്ങളിൽ അത് സക്സസ് ആവുന്നുമുണ്ട്. ഇപ്പോൾ ഇന്നലെ, അതായത് 45-ാം ദിവസത്തിൽ പുള്ളിക്ക് പോയിന്റും കിട്ടിയില്ല, ഒരു കിണ്ടിയും കിട്ടിയില്ല. ഞാൻ പറഞ്ഞോട്ടെ, ഈ ഒരു ടാസ്കിൻ്റെ അകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നത് അനീഷ്, ഷാനവാസ്, പിന്നെ ലക്ഷ്മിയൊക്കെയാണ് അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തത്. പിന്നെ അഭിലാഷ്, പിന്നെ ആരാ, ഇവരൊക്കെ അത്യാവശ്യം അവർ കൊടുത്ത പരിപാടികൾ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്ത പോലെയാണ് എനിക്ക് ആക്ച്വലി തോന്നിയത്. അപ്പോൾ പോയിന്റ്സിൻ്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ഈ ഷാനവാസ് അല്ലെങ്കിൽ ഈ അനീഷിന് ഡിസർവ് ചെയ്യുന്ന ഒരു പോയിന്റോ കാര്യങ്ങളൊന്നും ഇവർ കൊടുത്തില്ല. എനിക്ക് തോന്നുന്നു അത് ലക്ഷ്മിയല്ല, അതിൽ ലക്ഷ്മിക്ക് കൊടുക്കണം എന്നുണ്ടായിരുന്നു തോന്നുന്നു. പക്ഷേ ശോഭ കൊടുക്കണ്ട എന്നോ അങ്ങനെ എന്തോ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് തോന്നുന്നു കൊടുക്കാതിരിക്കുകയൊക്കെ ചെയ്തെന്നാണ് എനിക്കറിയില്ല, എൻ്റെ വിശ്വാസം അതാണ്. അപ്പോൾ അത് ചെയ്തില്ല. അപ്പോൾ അവിടെ ഒരാൾ റിയാക്ട് ചെയ്തു. അവിടെ അനീഷ് അനീഷിൻ്റെതായിട്ടുള്ള രീതിയിൽ റിയാക്ട് ചെയ്തു. ടാസ്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഓക്കെ, അയാൾ ശോഭ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു, എന്താണ് വേഷം കെട്ടാൻ വേണ്ടി നിന്ന് കൊടുത്തു, അല്ലെങ്കിൽ കൂടെ ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അവിടെ പുള്ളി പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷെ അതിനുശേഷം പുള്ളി കളിക്കേണ്ട ഒരു കളി കളിച്ചു. ഇപ്പം അനീഷിനെ ഇതിൻ്റെ അകത്ത് കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. Because ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കിയെടുക്കുക, അത് അവിടെ എക്സിക്യൂട്ട് ചെയ്യുക എന്ന് പറയുന്ന ഒരു പരിപാടി, അതിന് വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് അതിൻ്റെ അകത്ത് എല്ലാവരും പോയിരിക്കുന്നത്. അങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇപ്പം ചാലഞ്ചേഴ്സാണ് അവർ, ഗസ്റ്റാണെന്ന് പറഞ്ഞാൽ അവർക്കെതിരെ സംസാരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അവരുടെ അടിമയായിട്ട് നിന്നോളണം എന്നുള്ള പരിപാടിയൊന്നും ആക്ച്വലി ഇല്ല. ഗസ്റ്റിനെ കൊണ്ടുവരുന്നതിൻ്റെ ഉദ്ദേശം തന്നെ എന്താണ്? പറയുമ്പോൾ ഗസ്റ്റും ചാലഞ്ചേഴ്സും ഒക്കെയാണ്. പക്ഷേ ബിഗ് ബോസിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിലും എന്താണ് ചിന്തിക്കുന്നത്? അവർ കയറി ചെല്ലട്ടെ, അവർ പറ്റുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് അവരും ഗെയിം കളിക്കട്ടെ, അവർക്കെതിരാരെങ്കിലും കളിക്കുകയോ പറയുകയോ വല്ലതും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതും ചെയ്യട്ടെ. കാരണം at the end of the day big ബോസിന് അതൊരു കണ്ടന്റാണ്, കാണുന്ന ആൾക്കാർക്കാണെങ്കിലും സംസാരിക്കാൻ ഒരു കണ്ടന്റ് ആണല്ലോ. അപ്പോൾ അവിടെ തിരിച്ചു പറയാൻ പാടില്ല എന്നുള്ളൊരു കാര്യമൊന്നുമില്ല. അനീഷ് അവിടെ അത് നല്ല നൈസായിട്ട് എന്നെ നിങ്ങൾ ആക്ഷേപിച്ചു, അവഹേളിച്ചു, ഉപയോഗിച്ചു, എനിക്ക് തരേണ്ട പോയിന്റ്സ് തന്നില്ല, എന്നെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിച്ചു പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അണ്ണൻ അവിടെ നിന്നിട്ട് അങ്ങോട്ട് ഒരു സമരം നടത്തുന്ന പരിപാടി നടത്തി, പ്രതിഷേധം നടത്തുന്ന ഒരു പരിപാടി ചെയ്തു. അയാളത് ചെയ്തു, മനസ്സിലായില്ലേ? അയാളത് അവിടെ ചെയ്തു, അയാൾക്ക് അവിടെ ഒരു കണ്ടന്റ് കിട്ടി. ഇപ്പൊ അതിനെക്കുറിച്ചിട്ട് ഇപ്പൊ ആൾക്കാർ സംസാരിക്കുന്ന ഒരു അവസ്ഥയായി. ഈ അതിൻ്റെ അകത്ത് ഒരാളൊരു കണ്ടന്റ് ഉണ്ടാക്കുമ്പോൾ ആ കണ്ടന്റിനെ കുറിച്ച് വെളിയിൽ ആൾക്കാർ മെൻഷൻ ചെയ്യുന്നുണ്ട്, അതിനെക്കുറിച്ച് കമന്റ് ബോക്സിലൂടെ വീഡിയോയിലൂടെ മെൻഷൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഒരു കണ്ടസ്റ്റന്റിന്റെ മികവ് എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ അനീഷ് അത് നെഗറ്റീവായിട്ടുള്ള രീതിയിൽ പറയുന്ന ആൾക്കാരുണ്ട്, പോസിറ്റീവായിട്ടുള്ള രീതിയിൽ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അനീഷിന്റെ കേസിൽ പോസിറ്റീവായിട്ടാണ് ആക്ച്വലി പറയുന്നത്. അവിടെ അങ്ങനെ ഒരു കണ്ടന്റ് പുള്ളി അവിടെ ഉണ്ടാക്കി. അപ്പോൾ സംഗതി ശരിയാ, ശോഭ തമാശ ഉദ്ദേശിച്ച് ചെയ്തതാണ്. അയാളെ ആക്ഷേപിക്കണമെന്ന് വിചാരിച്ചിട്ടോ ഇൻസൾട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടോ ഉപദ്രവിക്കണമെന്ന് വിചാരിച്ചിട്ടോ ടാർഗറ്റ് ചെയ്തിട്ടോ ഒന്നും ചെയ്ത പരിപാടിയൊന്നുമല്ല, എന്റർടൈൻമെന്റിന് വേണ്ടി ചെയ്ത പരിപാടിയാണെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷേ അനീഷ് അവിടെ എന്താ പറയുക, അതിനെ ഒരു കണ്ടന്റ് ആക്കി അതങ്ങോട്ട് ഉപയോഗിച്ചു. അതാണ് അവിടെ ഗെയിമായിട്ട് മാറുന്നത്. അവിടെ ഗെയിം കളിച്ചു, അനീഷിന് കിട്ടിയ പരിപാടി അങ്ങ് ഗെയിം കളിച്ചു. അതിനുശേഷം ശോഭ അനീഷിനെ വിളിച്ചു വരുത്തുന്നു, ഇരുത്തുന്നു, സംസാരിക്കുന്നു.
അങ്ങനെ വേണം വെച്ച് ചെയ്തതല്ല, തമാശയ്ക്ക് വേണ്ടി ചെയ്തതാണെന്നൊക്കെ ഉള്ളൊരു കാര്യം അവർ പറയുന്നു. അനീഷാണെന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കുന്നു. ഓക്കെ, അവർ കൈ കൊടുത്ത് പിരിയുന്നു. ശോഭ അവസാനം കരയുന്നൊരവസ്ഥയ്ക്ക് എത്തി. It's okay, nice, good. അത് നല്ലൊരു മൊമെൻ്റ് ആയിട്ട് എനിക്ക് ആക്ച്വലി തോന്നി. അവർ തമ്മിൽ അത് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് സെറ്റാക്കിയ രസമായിട്ടൊക്കെ ആക്ച്വലി തോന്നി. മനസ്സിലായോ? ഓക്കെയാണ്. അപ്പം അങ്ങനെയായി. അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിലും അവിടെ ഒരു സ്ക്രീൻ സ്പേസ് അനീഷ് ഉണ്ടാക്കി, അവിടെ ഒരു കണ്ടന്റ് അവിടെ ഉണ്ടാക്കി. മൂപ്പര് പറഞ്ഞ കാര്യമാണെങ്കിലും ന്യായമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അത് പുള്ളി ഉപയോഗിച്ചു എന്നുള്ളൊരു സംഗതിയായിട്ടാണ് എനിക്ക് ആക്ച്വലി തോന്നുന്നത്. പിന്നെ അപ്പം ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. 45-ാമത്തെ ദിവസത്തെക്കുറിച്ച് ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. അപ്പം മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഹോട്ടൽ ടാസ്ക് കുളമാണ്. എനിക്ക് അത്ര രസമായിട്ട് തോന്നുന്നില്ല. ഇതെന്ത് 5 സ്റ്റാർ ഹോട്ടലാണിത്? ഇത് 5 സ്റ്റാർ ഹോട്ടൽ എന്നൊന്നും പറയണ്ട, സാധാരണ ഒരു ഹോട്ടല് അത്രയേ ഉള്ളൂ. മാനേജർ എന്താണ് മറ്റേ അനുമോളൊക്കെ എല്ലാവരും ഉണ്ട് അവിടെ. പക്ഷെ അവനവന് കൊടുത്ത ക്യാരക്ടേഴ്സിൽ നിന്ന് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അകത്തുനിന്ന് കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് ഇൻപുട്സ് ഉണ്ട്, അതിൻ്റെ അകത്തുനിന്ന് കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് ഫാക്ടേഴ്സ് ആക്ച്വലി ഉണ്ട്. പക്ഷെ അതൊന്നും ഉപയോഗിക്കാതെ അവർ കണ്ടസ്റ്റൻ്റായി നിന്നുകൊണ്ട് തന്നെയാണ് അതിൻ്റെ അകത്തുള്ള ആ ഒരു ടാസ്കിനെ അപ്രോച്ച് ചെയ്തതെന്നാണ് എനിക്ക് ആക്ച്വലി ഫീൽ ചെയ്തത്. അതുകൊണ്ട് തന്നെ ബോറിംഗ് അല്ല. ഇപ്പം എപ്പിസോഡ് കാണുമ്പോൾ നമുക്ക് ബോറിംഗ് ആയിട്ട് തോന്നത്തൊന്നുമില്ല. പക്ഷെ എൻ്റർടൈൻമെൻറ്റ് ഇല്ലാത്ത പോലെ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടൊരു മിസ്സിങ് ഫീൽ ആക്ച്വലി തോന്നും. ലൈവ് കാണുന്ന സമയത്ത് ഈ ഹോട്ടൽ ടാസ്ക് ബോറിംഗ് ആയിട്ട് തോന്നും. എപ്പിസോഡിലേക്ക് വരുന്ന സമയത്ത് അത്തരത്തിലുള്ള വിഷയങ്ങളൊന്നും ആക്ച്വലി ഇല്ല. വെറുതെ ഇങ്ങനെ കണ്ടിരിക്കാമെന്നുള്ളൊരു സംഗതി മാത്രമേ ഉള്ളൂ. ഇപ്പം അഖിൽമാരാരുടെ സീസണിലൊക്കെ അവർ എന്താ പറയുക ഉപയോഗിച്ചു. ഇപ്പം അയാൾ അതിൽ വാച്ച്മാൻ എന്തോ ആയിരുന്നു തോന്നുന്നു, സെക്യൂരിറ്റി എന്തോ ആയിട്ടാണ് അഖിൽമാരാരുണ്ടായിരുന്നത്. പക്ഷേ പുറത്തിങ്ങനെ വെറുതെ ഇങ്ങനെ നിൽക്കുക എന്നുള്ളതിനെക്കാട്ടിലും ഉപരി അയാൾ അതിൻ്റെ അകത്തൊരു സാധ്യത കണ്ടുപിടിച്ച് അയാളത് നല്ല രീതിയിൽ ഉപയോഗിക്കുകയും സ്ക്രീൻ സ്പേസിലേക്ക് നല്ല രീതിയിൽ വരികയും അയാൾ അവിടെ അത് നല്ല രീതിയിൽ കൊണ്ടുപോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അഖിൽമാരാരുടെ കാര്യം ഞാൻ എടുത്തു പറഞ്ഞു. ഇപ്പൊ ഈവൻ ജുനൈസ് ആണെന്നുണ്ടെങ്കിൽ മാനേജറായിരുന്നു, നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് അയാളത് ആ സീസണിലൊക്കെ ചെയ്തു. അപ്പൊ ആ സീസണിൽ പൊതുവേ അത്യാവശ്യം നല്ല രീതിയിൽ ഹോട്ടൽ ടാസ്ക് ഒക്കെ പോയിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് വരുന്ന സമയത്ത് ഒരു തരത്തിലും ആ ഒരു എന്റർടൈൻമെന്റ് ഫാക്ടർ ഇല്ല, അല്ലെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ടാസ്കിനെ കുളമാക്കിയതായിട്ടാണ് ആക്ച്വലി തോന്നിയത്. സോ ഇത്രേ പറയാനുള്ളൂ. ശരി.